പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം. അങ്ങാകലെ അങ്ങാകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. അങ്ങാകലെ അങ്ങാകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ എങ്ങിരുന്നാലും അറിയണുണ്ടേ. മിണ്ടാമൺ തരി വാരിയെടുത്തത് കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്.
Very good. But നമുക്കൊരു ഏഹ്, പാട്ടിനോട് പെട്ടെന്നൊരു ഇമോഷൻ അല്ലേ? ആ. എന്നിട്ട് ഏഹ്, വീട്ടിൽ ആരെ ആദ്യം ആരെയാ പാടി കേൾപ്പിച്ചേ?
ഇല്ല, ഞാൻ വീട്ടിൽ ആരും ഉണ്ടാവില്ല. അമ്മയും അച്ഛനൊക്കെ ജോലിക്ക് പോകുന്നതുകൊണ്ട് ഞാൻ ക്ലാസ് ലീവായിരുന്നു.
ഉം.
അപ്പോൾ വീട്ടിൽ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ പാടിയതാണ്. ഞാൻ ഇടാറുണ്ട് റീല്, കുറേ കാലമായിട്ട് ഇടുന്നുണ്ട്.
ഓ, വായിച്ചാ? ആ ആ ആ.
അപ്പോൾ അങ്ങനെ ചെയ്തതാ.
അങ്ങനെ ആ, റഹ്മാൻ സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു അല്ലേ?
ഉം ഉം.
That's fine. ഉം. ഇപ്പം അന്നേരം ഒത്തിരി കോൾസും ഒത്തിരി ഇതൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
ഉം ഉം.
ഉം. അപ്പം അത് ഏഹ്, നല്ലതാണ്. കുറച്ചുകൂടെ അന്നേരം സീരിയസ് ആയിട്ട് പാട്ടിൽ എന്നെ പാടാനായിട്ടും ഉം, ഒക്കെ ശ്രദ്ധിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാട്ട് ഒത്തിരി പേര് പാടിയിട്ടുണ്ട്.
ഉം ഉം.
എനിക്ക് തോന്നുന്നു ഒത്തിരി പേര് അതൊരു ട്രെൻഡായിട്ടും അല്ലേ? ഇപ്പോൾ ഒരു ട്രെൻഡാണ്.
ആ ആ ഇപ്പൊ ഒരു ട്രെൻഡായി. അതെ.
അപ്പോൾ എല്ലാവരും പാടുന്നുണ്ട്, കൊച്ചു കുട്ടികൾ വരെ പാടുന്നുണ്ട്.
ഉം ഉം. ആ.
അത് നല്ല കാര്യമാണ്.
ഉം.
നമുക്കൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമാണ്. കാരണം ഏഹ്, നമ്മളിങ്ങനെ ഇതിൻ്റെ ഒരു ഒരു എന്താ പറയുക, ജനന സമയത്ത് നമ്മൾ ഓർക്കത്തില്ലല്ലോ അല്ലേ?
ഉം ഉം.
ഇത് ബർത്ത് ടൈമിലൊക്കെ ലിറിക്സായിട്ട് കിട്ടി. ഇത് ആദ്യം ലിറിക്സാണ് ഉണ്ടായത്.
ഉം ഉം ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു നാല് വരിയോ മറ്റോ ആദ്യം എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ ആ.
അതൊരു മ്യൂസിക് ചെയ്ത് കഴിഞ്ഞപ്പം ആ, പറഞ്ഞ് കുറച്ച് ലൈൻസ് കൂടെ വേണമെന്ന് പറഞ്ഞ് അപ്പോൾ റഫീഖിനെ വിളിച്ച് പറഞ്ഞ് അതിൻ്റെ ബാക്കി ലൈൻസ് എഴുതി അങ്ങനെ. പക്ഷെ അന്നേരം അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അതിൻ്റെ ഒരു ബിഗിനിങ് പോർഷൻ പുള്ളി തന്നെ ആഡ് ചെയ്ത.
ഉം.
അപ്പം എനിക്ക് തോന്നുന്നു അതൊരു ഒരു എല്ലാവർക്കും ഒരു ഒരു സംഗീതത്തിൻ്റെ ഒരു ആത്മീയത എന്നൊക്കെ പറയുന്ന പോലെ ഇമോഷണലും ഒക്കെ ഒത്തിരി ടച്ച് ചെയ്യാവുന്ന ഒരിതായിട്ട് തോന്നിട്ട് എന്താ തോന്നിയ മോക്കെന്താ തോന്നിയതിനെക്കുറിച്ച്?
ഉം, ഉം, ഉം.
ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഏ, നല്ല എന്താ പറയുക, ഞാൻ ആ പുസ്തകം വായിച്ചിട്ടുണ്ട് aadujeevitham. അപ്പോൾ ആ ഒരു കഥ ഇങ്ങനെ നമ്മളെ മനസ്സിലിങ്ങനെ പോവാ പാട്ട് കേൾക്കുന്ന സമയത്ത്.
ഉം.